നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ക്ഷേത്രത്തിലെ പൂജകളും പരിഹാരക്രിയകളൊക്കെ അങ്ങനെ നടത്തുവാണ്. ഈ സമയത്തെല്ലാം ശ്രുതിക്കാണ് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു ചന്ദ്രമതിയോട്. കാരണം തന്റെ അച്ഛനെന്ന് പറഞ്ഞ ഒരാളില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞ പരിഹാരക്രിയകളെല്ലാം ചെയ്യുവാണ്. അവസാനം പൂജയും കഴിഞ്ഞിട്ടാണ് അവർ വീട്ടിലേക്ക് മടങ്ങുന്നത്. മടങ്ങുന്ന വഴിയല്ല ശ്രുതിയുടെ മനസ്സിലെ ചിന്ത, ഇനിയിപ്പോ ഈ നാപ്പത്തെട്ട് ദിവസം നാപ്പത്തെട്ട് ദിവസം എങ്ങനെ വ്രതം എടുക്കുമെന്ന് ഓർത്തായിരുന്നു. നാപ്പത്തെട്ട് ദിവസം ഒരു നേരം ആഹാരം കഴിക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. മൂന്ന് നേരം ആഹാരം കഴിച്ചിട്ട് പോലും വിശപ്പ് മാറാത്തതാണ് ഒരു നേരം മാത്രം ആഹാരം കഴിച്ച് എങ്ങനെ ഇരിക്കും? അതും തന്റെ ഒരിക്കലും വരാത്ത അച്ഛന് വേണ്ടിയിട്ട്. ഇനിയിപ്പോ ഈ നാപ്പത്തെട്ട് ദിവസം വ്രതം എടുത്തു കഴിയുമ്പം തന്റെ അച്ഛനും കൂടെ വന്നില്ല എന്നറിയുമ്പോ എന്തൊക്കെയാവും എന്തോ. അതൊക്കെ ഓർത്തിട്ട് ശ്രുതിയുടെ ഉള്ള സമനില മുഴുവൻ തെറ്റിപ്പോയി. പിന്നീട് ശ്രുതി ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് മീര അവിടെ ഉണ്ടായിരുന്നു. മീരയോട് ചെന്നിട്ട് തന്റെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം പറയാണ്. എന്ത് ചെയ്യണം എന്നറിയത്തില്ല, എനിക്ക് ആ പട തലയ്ക്ക് ഭ്രാന്തെടുക്കുന്നുണ്ട്, വല്ലാത്തൊരവസ്ഥ തന്നെയെന്ന് പറയാം. ഉം ഇനിയിപ്പൊ ഞാന് ഈ നാപ്പത്തെട്ട് ദിവസം വ്രതം എടുത്തു, ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വ്രതം എടുക്കുക, അതിനുള്ള ഒരു നമുക്കതിനുള്ള ഒരു ഉപകാരം ഉണ്ടേ ഗുണമുണ്ടേ കുഴപ്പമില്ല, ഒരു പ്രയോജനം ഇല്ലാതെയുള്ള ഈ നാപ്പത്തെട്ട് ദിവസം ഞാൻ വ്രതം എടുക്കുന്ന ഓർക്കുമ്പോ. ഇത് കേട്ടപ്പം മീര പറഞ്ഞു, ഓ വ്രതത്തിന്റെ കാര്യമല്ലേ, അതൊന്നും കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, വ്രതമാന്നും പറഞ്ഞോണ്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോരും, ഇവിടെ വരുമ്പോ ഞാൻ ആഹാരം കഴിക്കും, എനിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അവര് വിചാരിച്ചോണ്ടിരിക്കും ഞാൻ ആഹാരമൊന്നും കഴിക്കുന്നില്ല, ഒരു നേരം കഴിക്കുന്നുള്ളെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല എന്ന് പറയാ. അതെന്താ അങ്ങനെ കഴിച്ചിട്ടും വല്ല ദൈവകോപം ഉണ്ടാവും, വ്രതം മുടക്കാൻ പാടില്ലെന്നല്ലേ പറയണേ, അതൊന്നും മുടക്കാൻ പാടില്ലെന്ന് പറയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും കൂടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിലോ പിന്നെ നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് വരണ്ടേ, അതിനു വേണ്ടിട്ടല്ലേന്ന് ചോദിക്കും. ഓഹോ അപ്പൊ നീയും കൂടെ എന്നെ കളിയാക്കുമല്ലേന്ന് ചോദിക്കും. കളിയാക്കിയതാണോ, ഞാനുള്ള സത്യമൊക്കെ അങ്ങോട്ട് പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിക്കണം. ദേ അല്ലെങ്കിൽ തന്നെ മനുഷ്യനെ ഭ്രാന്ത് പിടിക്കുക, ആ വീട്ടിലേക്ക് ചെല്ലാൻ പോലും തോന്നില്ല, എങ്ങനെ ചെല്ലാനാന്ന് പറ. അവിടെ ചെന്നിട്ടുണ്ടെങ്കിലോ എന്റെ അമ്മായിമ്മയുടെ മോൻ കാണുമ്പോ തന്നെ എനിക്ക് കലിയിളകുക. അവർക്ക് എന്തിന്റെ സൂക്കേടാന്ന് അറിയത്തില്ലാത്ത പണം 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 ആ ഒരു ചിന്ത മാത്രമുള്ളൂ അവരുടെ മനസ്സിൽ, അല്ലാതെ എന്നെക്കുറിച്ചോ അല്ലാതെ എന്റെ ജീവിതത്തെക്കുറിച്ചോ ഒന്നും ഒരു ചിന്തയില്ലെന്ന് പറയണം. അവർക്ക് കുറച്ച് പണം അങ്ങോട്ട് കൊണ്ടേ കൊടുക്കുവാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം മീര പറഞ്ഞു, അല്ല ഇനിയിപ്പം കുറച്ച് ദിവസം വ്രതം എടുത്തു, വ്രതം എടുത്ത് കഴിയുമ്പം നീ എന്ത് ചെയ്യണം, ഒരു ഓട്ടോമാറ്റിക്കലി പറഞ്ഞാൽ മതി, ഏഹ് അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ എന്ന് പറയാം. അപ്പൊ അങ്ങനെ കള്ളത്തരം പറഞ്ഞുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നേ, കാരണം ഇങ്ങോട്ടേക്ക് വരണ്ടേ, അല്ലെങ്കിൽ പണം കൊണ്ടേ കൊടുക്കണ്ടേ നിൽക്കും. ഓ അത് ശരിയാണല്ലോ എന്ന് മീര പറയണ. അപ്പോഴേക്കാണ് മീരയ്ക്കുള്ള ഫുഡ് വരുന്നത്. മീര ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് വന്നു കഴിഞ്ഞിട്ട് മീര പൊതിയൊക്കെ കഴിക്കുകയാണ്. മീര പറഞ്ഞു, കുറെ സമയം ഞാൻ വിശന്നിരിക്കുന്നത്, ഓ ഇപ്പോഴൊരു സമാധാനമായത്, എത്ര സമയം മുമ്പ് ഞാൻ ഓർഡർ കൊടുത്താന്നറിയാവോ എന്നൊക്കെ പറയണ. അങ്ങനെ മീര പൊതിയൊക്കെ തുറന്നങ്ങോട്ട് കഴിക്കാൻ തുടങ്ങുകയാണ്. തന്തൂരി ചിക്കനായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. ഏ കൊള്ളാലോ, നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. മീര പറഞ്ഞു, അതെ നല്ല സ്മെല്ലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മീര അതൊക്കെ അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, എനിക്കിവിടെ ഒരു പീസ് തരാനും പറഞ്ഞു ഓടിപ്പോയി ഒരു പീസ് അങ്ങോട്ട് എടുക്കുവാണ്.
മീര കയ്യേലേക്ക് ഇങ്ങോട്ട് പിടിച്ചു. അതേ നിനക്കിത് പറഞ്ഞിട്ടുള്ളതല്ലാന്ന് പറയും. എന്ത്? നിനക്ക് ഒരു നേരം ആഹാരം കഴിക്കാൻ പാടുള്ളൂ, അത് മാത്രമല്ല മത്സ്യമാംസാദികളൊന്നും കഴിക്കാനും പാടില്ല. ഹ നോയമ്പ് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. വലിയൊരു പാവം തന്നെയാ, മിക്കവാറും ഇത് നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ എനിക്കൂടെ കിട്ടും പാവം. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യത്തൊന്നുമില്ല, ദേ മര്യാദയ്ക്ക് പോയിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് മാറ്റി വിടുവാണ്. ഇല്ലേ മിക്കവാറും എന്റെ വയറ് കേടാവും നാളെ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതേടി കഴിക്ക് കഴിക്ക് നീയൊക്കെ, മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ നിനക്ക് കോമഡി, ഒരു ദിവസം എനിക്കും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ശ്രുതി വീട്ടിൽ വന്ന് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മുറി കയറിയിരിക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, വിശക്കുന്നുമുണ്ട്, അതുപോലെ തന്നെ കാലും കൈയെല്ലാം കട്ട് കഴിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ നീ എന്താ ഇങ്ങനെ ഇരിക്കണം നിൽക്കുക? പിന്നെ ഞാൻ എങ്ങനെ ഇരിക്കണം എന്ന് ചോദിക്കുക. എനിക്ക് കാലും കൈയോ കട്ട് കഴിച്ചിട്ട് ഒരു രക്ഷയില്ലെന്ന് പറയാം. ആണോ, ഞാൻ എന്നാ തിരുമ്മി തരാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കാലും കൈയൊക്കെ തിരുമാൻ തുടങ്ങുവാണ് ശ്രുതി. ആ സമയം പെട്ടുപഴിച്ച് അയാളുടെ ചന്ദ്രമതി വരുവാണ്. ചന്ദ്രമതി വരുമ്പോ ഭാര്യയും ഭർത്താവും അടുത്തടുത്തിരിക്കുന്നു. ശ്രുതി ശ്രുതിയുടെ കാലൊക്കെ തടവി കൊടുത്തോണ്ടിരിക്കുന്നു. ചന്ദ്രമതി ഓടി ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എടാ ശ്രുതി എന്ന് ഒറ്റ വിളി വിളിക്കുകയാണ്. ശ്രുതി ഞെട്ടി എഴുന്നേറ്റു. എന്താമേ നീ എന്താ കാണിക്കണേ നിൽക്കുക? അതമ്മേ പാവ ശ്രുതി അവളുടെ കാലൊക്കെ കട്ട് കഴിക്കാന്ന് പറയുന്നു. ഇന്ന് ശയനപ്രദക്ഷിണം നടത്തി എന്തൊക്കെയാ അവിടെ നടന്നേ, ഏത്ത് പിടിച്ചു, പാവത്തിന് നല്ല വേദനയുണ്ടെന്ന് പറയാം. ആണോ, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ തിരുമ്മി കൊടുക്കാൻ പോണ്ടെന്ന് പറയും. അതെന്താ അങ്ങനെ? എടാ വ്രതം എടുത്തേക്കുന്ന കാര്യം എന്നറിയാലോ, അവളുടെ അടുത്ത് പോലെ നീ പോവരുതെന്ന് പറയാ. അതെന്താമ്മ അങ്ങനെ, നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ അടുത്ത് പോയരെന്ന്. നാപ്പത്തെട്ട് ദിവസം അവള് തനിച്ച് വേണം കിടക്കാനായിട്ട്, അതൊക്കെ നീ മറന്നുപോയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മേ ഞാൻ ദേ മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കി അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ അങ്ങോട്ട് ഇറക്കി വിടുവാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, മോളെ ഇതുപോലെ പരിപാടികളൊന്നും വേണ്ട കേട്ടോ. ദേ നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് പെട്ടെന്ന് പറഞ്ഞാൽ നിനക്ക് ആഗ്രഹമൊന്നുമില്ലേ? ലക്ഷണം കണ്ടിട്ടിപ്പോ എന്റെ അത്രയും പോലും ആഗ്രഹം നിനക്കില്ലാത്ത പോലെ തോന്നല്ലോ. നിനക്കെന്താ അച്ഛനോട് സ്നേഹമില്ലേന്ന് ചോദിക്കും. അല്ല സ്നേഹമൊക്കെ ഉണ്ടമ്മേ, പിന്നെന്താ കുഴപ്പം? ഏ അതൊന്നുമില്ല എന്നൊക്കെ ശ്രുതി പറയാണ്. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് വർഷ ഫുഡ് ഓൺലൈൻ ബുക്ക് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. അപ്പം അപ്പോഴേ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി പറഞ്ഞു, അതെ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കാന്ന് പറയണം. അതെന്താ പുറത്തുനിന്ന്? ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിക്കാം, ആ ഫിഷൊക്കെ മേടിക്കാം, ആ അങ്ങനെയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കാമല്ലോ എന്ന് പറയണം. ഇന്ന് രേവതി ചേച്ചി അടുക്കളയ്ക്ക് ഇരുന്ന് ഉണ്ടാക്കണ്ടെന്ന് പറയാം. ആ സമയത്ത് ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, ഏ മീനൊക്കെ മേടിച്ചു കൂട്ടാനോ, അതൊന്നും നടക്കില്ല എന്ന് പറയാം. അതെന്താ? അല്ല വർഷമോളെ അത് വേറൊന്നും കൊണ്ടല്ല, ശ്രുതി വ്രതം എടുത്തിരിക്കല്ലേ, ആ സമയത്ത് എങ്ങനെയാ മീനൊക്കെ മേടിച്ച് കഴിക്കണേ? അതിനിപ്പോ എന്താ ശ്രുതിയല്ലേ വ്രതം എടുത്തിരിക്കുന്നേ, ഞങ്ങളാരും അല്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും അങ്ങ് അങ്ങോട്ട് രേവതി വന്നിട്ട് പറഞ്ഞു, അതെ അത് ശരിയല്ലല്ലോ, നല്ല കാര്യമല്ലോ എന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ശ്രുതിയും കൂടെ ഞങ്ങൾ പുറത്തു പോയി കഴിച്ചിട്ട് വരാന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, അത് വേണോന്ന് ചോദിക്കുവാണ്. പിന്നീട് അവസാനം രേവതി ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ പുറത്തുനിന്ന് മീനൊക്കെ മേടിച്ച് ഞാൻ കറിയൊക്കെ വെച്ചുതരാം, ഇന്നൊരു ദിവസത്തേന് ക്ഷമിക്കുക എന്ന് പറയണ. ഇന്നൊരു ദിവസത്തേനൊന്നും വേണ്ട, ഇന്ന് വ്രതമൊക്കെ ശ്രുതി പിടിച്ച ദിവസമല്ലേ എന്നൊക്കെ പറയുന്ന പറയണം. അവസാനം വർഷം അങ്ങോട്ട് സമ്മതിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിക്കാണോ ദേഷ്യമാണോ സങ്കടമാണോ എന്ത് ചെയ്യാൻ പറ്റ ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് ചെന്താ എല്ലാവരും കൂടെ ചർച്ച ചെയ്യുന്ന ചോദിക്കാം. അപ്പൊ രേവതി കാര്യം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ആ ഒരാള് വ്രതം എടുത്ത് നോർത്തോണ്ട് ബാക്കി എല്ലാരും കൂടെ വ്രതം എടുത്തിരിക്കേണ്ട വല്ല കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കാം. ശ്രുതി പറഞ്ഞു, ആ എന്താടാ അങ്ങനെ ഇവിടെ എല്ലാരും നോയമ്പ് നോക്കണ്ടെന്ന് നിൽക്കും, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിന്റെ ഭാര്യ വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിന്റെ അമ്മായിച്ചൻ വരാനായിട്ടല്ലേ, നീ വ്രതം എടുത്താ മതി, ബാക്കിയുള്ളവരൊന്നും വ്രതം എടുക്കണ്ടെന്ന് പറയാം. ആ സമയത്ത് ശ്രുതിയുടെ മുഖം ആകെപ്പാടെ വല്ലാതിരിക്കുകയാണ്. സച്ചി എന്നിട്ട് എന്ത് പറ്റി പൗഡറമ്മേ, മുഖമൊക്കെ വല്ലായിരിക്കുന്നല്ലോ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഹോ നേരത്തെ ഓ എന്തൊരു ഐശ്വര്യമായിരുന്നു, എപ്പോഴും പൗഡറൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കണാണ്, ഇപ്പൊ ആകെപ്പാടി വിളറി വെളുത്ത് എന്താ ഓ ഇന്നത്തെ പരിഹാരക്രിയകളുടെ ആയിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കുവാണ്. ഇത് സച്ചി എനിക്കല്ലേ തന്നെ ദേഷ്യം വന്നിരിക്കുവാന്നൊക്കെ ശ്രുതി പറയണേ. ഈ സമയം സച്ചി പറഞ്ഞേ, ഈ വ്രതമൊക്കെ എടുത്തിരിക്കുന്ന സമയത്ത് എങ്ങനെ ദേഷ്യപ്പെടാനൊന്നും പാടില്ല, അതൊന്നും നല്ല കാര്യമൊന്നും അല്ലാന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇത് സച്ചിയേട്ടാ വേണ്ട ഏട്ടാ എന്നൊക്കെ പറയണം. ആ സമയത്ത് രേവതിയോട് പറഞ്ഞു, രേവതി എനിക്ക് എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി തരാമോ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് ശ്രുതി പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയണ. ചന്ദ്രമതി പറഞ്ഞു, രേവതി അവൾക്കുള്ള ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ പറയണ. സച്ചി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും അമ്മേ, അതെങ്ങനെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ചോദിക്കുക. ഒന്ന് ഓർത്തു നോക്കിയേ, തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ എന്താ? അവനവന് കഴിക്കാനുള്ള ആഹാരം അവനോ തന്നെ ഉണ്ടാക്കണം, ഉപ്പിടാൻ പാടില്ല, അങ്ങനെ കുറെ നിബന്ധനകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ പിന്നെ രേവതി ആഹാരം ഉണ്ടാക്കി കൊടുത്താൽ എങ്ങനെ ശരിയാവുന്നേ? ഏഹ് നമ്മൾ വ്രതം എടുക്കുമ്പോ ആ രീതിക്ക് തന്നെ വ്രതം എടുക്കണ്ടേ? ഇതേ അല്ലെങ്കിൽ മിക്കവാറും അമ്മയ്ക്കൂടെ പണി കിട്ടൂട്ടോ, അമ്മയല്ലേ പറയുന്ന രേവതിയോട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്, അവസാനം അമ്മയ്ക്കും ദൈവവും കിട്ടുമെന്ന് പറയാം. അയ്യോ ആ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നുപോയി. ഇതേ ശ്രുതി നീ തന്നെ പോയി ആഹാരം ഉണ്ടാക്കിയാൽ മതി, അല്ലാതെ വേറെ ആരും ഉണ്ടാക്കണ്ടെന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, വല്ലാത്തൊരവസ്ഥയെ. പണ്ടാരം സച്ചിക്ക് വരാൻ കണ്ട സമയം. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, വാ അടുക്കളയിലേക്ക് വരാൻ പറയണം. അങ്ങനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം രേവതിയുടെ അടുത്ത് നിന്നിട്ട് സച്ചി പറഞ്ഞു, ഓ എനിക്കിപ്പോഴൊരു സമാധാനം ഇത്, ഓ ഞാൻ ഓർത്തു നിന്നെ ആയിരിക്കും അമ്മ ആദ്യം ഇവിടെ നിന്ന് അടിച്ചിറക്കാൻ പോകുന്നത്, പക്ഷെ ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും പൗഡറമ്മ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനുള്ള എല്ലാ ലക്ഷണം കാണുന്നുണ്ടെന്ന് പറയണം. പിന്നീട് നേരെ അടുക്കള ചെന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, അതെ ആ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകാൻ പറയണം. അല്ല ആന്റി അത് പിന്നെ അതെല്ലാം എടുത്ത് കഴി ഉണ്ടാക്കാനുള്ള ആഹാരം ഉണ്ടാക്കാനുള്ള ഇതെല്ലാം റെഡിയാക്കാൻ പറയണം, വേറെ നിവൃത്തിയില്ല, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ശ്രുതി തനിക്ക് കഴിക്കാനുള്ള കഞ്ഞിയൊക്കെ വെക്കുവാണ്, കഞ്ഞിയും കറിയും ഒക്കെ വെക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ കറി വെക്കാനായിട്ടൊക്കെ എല്ലാം റെഡിയാക്കി പച്ചക്കറിയെല്ലാം അരിഞ്ഞ് പാത്രത്തിനകത്തിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ഉപ്പിടാൻ തുടങ്ങിയപ്പോ തന്നെ ചന്ദ്രമതി പാത്രം എടുത്തു. ഉപ്പൊന്നും ഇടണ്ട, അത്തേലൊന്നും തൊട്ടു പോയേക്കരെന്ന് പറയണം. തിരുമേനി പറഞ്ഞെന്താ, അച്ഛൻ വരണമെങ്കിൽ കഠിന വ്രതം തന്നെ നമുക്ക് വേണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ വരണേന്ന് ചോദിക്കുക. ചന്ദ്രമതിയെ പിടിച്ച് കുനിച്ചിർത്തി ഇടിക്കാനുള്ള ദേഷ്യം വന്ന് ശ്രുതിക്ക്. പക്ഷെ അമ്മായി പറഞ്ഞ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞ് പാളിസായി പോയില്ലേ, അതുകൊണ്ട് മാത്രം ശ്രുതി അങ്ങോട്ട് അനുസരിക്കുകയാണ്. പക്ഷെ ശ്രുതി മനസ്സിൽ കരുതി എപ്പോഴെങ്കിലും എനിക്കൊരു അവസരം കിട്ടും, അപ്പൊ ഞാൻ തന്നോളാം നിങ്ങൾക്കിട്ടുള്ള ഏ തന്നോളാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ്.
ഇങ്ങനെ പിന്നീട് അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. പക്ഷെ രാത്രിയിലൊക്കെ ശ്രുതിക്കാണെ കിടന്നിട്ട് പോലും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവരൊറ്റ കാരണം താൻ ഈ തറയിലൊക്കെ കിടക്കുന്നേ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയണ്ടായിരുന്നേ. പിറ്റേ ദിവസം രേവതി കോലമിടാൻ ചെന്ന് കഴിഞ്ഞപ്പോ ചന്ദ്രമതി സമ്മതിച്ചില്ല. നീ കോലമിടണ്ടാന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. രേവതിക്ക് ആ പടെ വിഷമായിപ്പോയി. ഇത്രയും നാളും താനാ ചെയ്തോണ്ടിരുന്നേ. പിന്നീട് രവീന്ദ്രന് അങ്ങോട്ടേക്ക് വരുവാണ്. രവീന്ദ്രൻ നടക്കാൻ പോകാൻ വന്നപ്പോഴത്തേന് എന്താ നമ്മളെ കോലം ഇടാത്തെന്ന് ചോദിക്കാം. അമ്മ കോലം ഇടണ്ടാന്ന് പറഞ്ഞു പറയാം. സച്ചി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ കോലം ഇടാത്തെന്ന് ചോദിക്കാം. അമ്മ ഇടണ്ടാന്ന് പറഞ്ഞു. കാര്യം എന്താ അതൊന്നും അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി ശ്രുതിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. ശ്രുതിയെ വിളിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഇനി മുതൽ നാപ്പത്തെട്ട് ദിവസം ശ്രുതിയായിരിക്കും കോലം ഇടുന്നതെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. ആന്റി ഞാനോ, എനിക്ക് കോലം ഒന്നും ഇടാൻ അറിയത്തില്ല എന്ന് പറയാം. അതെ മോൾക്കറിയാവുന്ന പോലെ അങ്ങോട്ട് ഇട്ടാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറഞ്ഞു, അതിന് അവൾക്ക് കോലം ഇടാനായിട്ടൊന്നും അറിയത്തില്ലമ്മേ, അവള് ബ്യൂട്ടീഷ്യനൊക്കെയല്ലേ അവൾക്ക് അറിയത്തുള്ളൂ എന്ന് ചോദിക്കാം. അതെ അറിയാവുന്ന പോലെ അങ്ങോട്ട് ഇട്ടാൽ മതി എന്ന് പറയണം. ഇവിടെ ചിലരൊക്കെ ഇടും, കണ്ണിന് കാണാൻ കൊള്ളത്തില്ലാത്ത രീതിയിൽ ഇട്ട് വെക്കും. അവിടെ ഇവിടെ നാല് കുത്തുവിട്ട് എന്തൊക്കെയോ വരയും കുറിയൊക്കെ ഇട്ട് ഇന്ന് എൻ്റെ മരുമോളിടുന്ന നീ ഒന്ന് കണ്ടുപഠിക്ക് രേവതി എന്നൊക്കെ പറഞ്ഞ് വലിയ സ്റ്റൈലിൽ ഇങ്ങനെ ചന്ദ്രമതി ശ്രുതിയോട് ഇടാൻ പറയണം. ശ്രുതിയാണെങ്കിൽ ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. പിന്നെ അതുകൂടാതെ ടീച്ചറമ്മയുടെ വിശേഷങ്ങളൊക്കെ ഇടാനായിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രമോ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ അഭിപ്രായം എന്താ, ഇടണോ വേണ്ടോ? കാരണം കുറച്ച് പേർക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വേണമെന്നുള്ളവരിന്ന് താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ.